ഒരു പത്ത് ഉറുപ്പ്യ, ഒരു പത്ത് ഉറുപ്പ്യ, ഒരു പത്ത് ഉറുപ്പ്യ എന്നാ മതി. ഒരു പത്ത് ഉറുപ്പ്യ തരുമോ? പത്ത് ഉറുപ്പ്യ, പത്ത് ഉറുപ്പ്യ. ഇത്
ഓക്കെ.
ഒരു പത്ത് ഉറുപ്പ്യ തരുമോ?
പോയ അവിടുന്ന്.
ഒരു പത്ത് ഉറുപ്പ്യ,
പോ പോ പോ.
പത്ത്,
പോ.
ഒരു പത്ത് ഉറുപ്പ്യ തരുമോ? പത്ത് ഉറുപ്പ്യ, ഒരു പത്ത് ഉറുപ്പ്യ.
പൈസ ഇല്ല. ഇല്ല.
ഉം. നിന്റെ ഏ ആ അറിഞ്ഞു.
എന്താ എന്താ?
ഒരു പത്ത് റുപ്യ തരുമോ?
പത്ത് റുപ്യ പത്ത് റുപ്യ
പത്ത് റുപ്യ ബിസ്ക്കറ്റ് പത്ത് റുപ്യ.
പത്ത് റുപ്യ വേണ്ട.
ഏ ജീന്നോ പത്ത് റുപ്യ തരുമോ?
എന്റെ പത്ത് റുപ്യ വേണ്ട.
ഏ പത്ത് ജീന്നോ പൈസ പത്ത് റുപ്യ പത്ത് റുപ്യ പത്ത് റുപ്യ പത്ത് റുപ്യ പത്ത് റുപ്യ പത്ത് റുപ്യ പത്ത്
എന്റെ പത്ത് റുപ്യ.
എങ്ങോട്ടാ?
പത്ത് റുപ്യ തരുമോ?
ആ, ഇവിടെ പൈസ ഒന്നുമില്ല.
ഒരു പത്ത് റുപ്യ.
പോയിക്കണം.
ആ,
രാവിലെ എന്നെ കാര്യം വരും, ആരോട് ചോദിക്കാനില്ല, പറയാനില്ല. പോയിക്കണം. പോടാ പോടാ പോടെ. ആ പോയിക്കാണ്. രാവിലെ എന്നെ കഴിക്കും വിടും. ആ രാജേഷേ, ഇനി എന്തിനാ ഓനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്നത്?
ആ,
എന്തൊരു സ്വൈരക്കേടാ ഇത്.
ആരെ?
ഞാൻ ഇവിടെ വീട്ടിൽ വന്നിട്ട് അവൻ തെളിഞ്ഞു കാര്യം കാത്തേക്ക് അല്ലെ മരുമക്കളും കുട്ടികളൊക്കെ ഉള്ളതാ.
ആരുടെ കാര്യം പറയുന്നത്?
നിന്റെ ഏട്ടൻ തന്നെ. ഞാൻ ഇങ്ങോട്ട് ഉന്തി ഇങ്ങോട്ട് ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞേച്ചിട്ടുണ്ട്. എന്റെ അടുത്തൊന്ന് കിട്ടിക്കൊന്നൊരു സംശയമുണ്ട്.
വല്ലാത്തൊരു ശല്യായി മാറിയത്. എത്ര പറഞ്ഞാലും കേക്കില്ല. വീട്ടിൽ പൂട്ടിയിട്ടിട്ട് എന്താ കാര്യം? അവിടുന്ന് എങ്ങനെയെങ്കിലും ചാടി പോരുകയാണേ.
അല്ലില്ല, ആൾക്കാരിന്ന് എന്താ കിട്ടാന്നറിയോ?
തന്നെ ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് മടുത്ത്. സാറില്ല, ഇനി ഇങ്ങോട്ട് വരാൻ നോക്കിക്കോളാം. നിങ്ങൾ ഗേറ്റ് അടച്ചിട്ടാളെ, വെറുതെ മനുഷ്യൻ.
എപ്പോ അങ്ങനെ ഗേറ്റ് അടച്ചിട്ടാ പറ്റോ? എന്താ ചെയ്യാ?
സാറില്ല, ഞാൻ നോക്കിക്കോളാം.
ആ ശരി.
ഏയ്, ഇന്ന് കൊടുക്കണ്ട് ഞാൻ. അമ്മേ, എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇവരെ ഞാൻ പുറത്തു വിടരുത്.
ഏ എന്തേ?
എന്തേനാ ആ ആൾക്കാരുടെ മുമ്പിൽ നാണം കെട്ട് നശിച്ച് ഞാൻ. ആ റോഡ് മുഴുവൻ നടന്നിട്ട് വണ്ടിയുടെ വാഹനത്തിന്റെ ഇടയിലേക്ക് പോവുക.
എപ്പോ?
പിന്നെ എല്ലാവരും പിറകെ നടന്നിട്ട് പത്ത് രൂപ തരുമോ പത്ത് രൂപ തരുമോ എന്നുള്ള ചോദിക്കുക. ആ ദാസേട്ടൻ വിളിച്ചിട്ട് മാറിപ്പോയി ഞാൻ അയാളുടെ മുമ്പിൽ.
എടാ, ഞാൻ ഇത്രയും നേരം അവനെ നോക്കിക്കൊണ്ടിരുന്നല്ലേ.
ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് പത്ത് രൂപ ചോദിച്ചിട്ട് വീടിന്റെ അകത്തേക്ക് കയറി ചെല്ലാം. അവിടെ സ്ത്രീകളൊക്കെ ഉള്ളതല്ലേ. അയാൾ പിന്നെ പറയാത്തതൊന്നും ഇനി ബാക്കിയില്ല. അവരെ ഒറ്റ ചവിട്ടാൻ കൊടുക്കാൻ വേണ്ടത്, തിന്നാൻ കൊടുക്കരുത്.
നീ പോയവിടുന്ന്. വയ്യാ വയ്യാത്ത കുട്ടിയല്ലേ?
ഇതിനവിടെ എന്ത് വയ്യാത്ത കുട്ടി, പത്ത് റുപ്യ ചോദിക്കാൻ അവന് ബുദ്ധിയുണ്ടല്ലോ. ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിടുക വേണ്ടത്. ഇല്ലേ ഇതിനെ എവിടേക്കും കൊണ്ടാക്കും ഞാൻ, കളയും ഇതിനെ.
എന്താടാ പറയണത്?
ഒരു ഒറ്റ ഒന്നും
പോയവിടുന്ന്, നീ പോ.
അമ്മ അങ്ങനെ കൊഞ്ചിച്ചിട്ടാണത്. മനുഷ്യന്മാരെ ആളുടെ മുമ്പിലും മാനം കെടുക. തിന്നാനറിയാം പോത്ത്.
പറയല്ലേ നീ എന്നെ.
അമ്മ കരയണ്ട,
എന്തിനാണ് ഇങ്ങനെ ആളെ കൊണ്ട് പറയിപ്പിക്കണ?
അമ്മ കരയണ്ട കേട്ടോ.
ആട്ടോ ആട്ടോ, പോയിക്കോ.
അമ്മ എനിക്ക് ബിസ്ക്കറ്റ് വേണം.
പോയോടത്തിട്ട് എഴുന്നേക്കും.
അമ്മ കരയണ്ട,
കഴിക്കണ്ട, കഴിക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എവിടെ പോരുതെന്ന്? ഞാൻ പറഞ്ഞല്ലേ, പറഞ്ഞല്ലേ, പോ പറഞ്ഞല്ലേ.
അമ്മക്ക് ബിസ്ക്കറ്റ് വേണം.
പിന്നെ നീ എന്തിനാ പോയത്? എന്റെ മോനെ, എന്തിനാണോ നീ ഇങ്ങനെ ആളെ കൊണ്ട് പറയിപ്പിക്കണത്?
അമ്മ കരയണെന്തിനാ?
അയ്യോ, ഞാൻ എങ്ങനെ ഇവരോട് പറഞ്ഞു മനസ്സിലാക്കുക? ദൈവമേ, എനിക്ക് ഇങ്ങനെ ഒരു ജന്മത്തെ തന്നത് എന്തിനാ?